ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഞ്ഞിവെള്ളം നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എങ്ങനെ നല്ല രീതിയിൽ വളമായും കീടനാശിനിയായി ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളപ്രയോഗമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ കൂടെ തന്നെ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനവ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മൾ കൊടുക്കുന്ന കടലപ്പിണ്ണാക്ക് പോലുള്ള വളങ്ങൾ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ വീര്യം കൂടുകയും ഗുണം കൂട്ടിയിട്ട് നമുക്ക് ചെടികൾക്ക് പ്രയോഗിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജൈവ കൃഷി രീതിയിൽ കഞ്ഞിവെള്ളം ഒരു ജൈവ വളമായും ജൈവ കീടനാശിനിയായും ഒരേ സമയം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഗ്രോ ബാഗ് കൃഷിക്കും കഞ്ഞിവെള്ളം ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിത്തുകൾ മുളപ്പിക്കുന്ന സമയത്ത് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്ന സാധനമാണ് കഞ്ഞിവെള്ളം. നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടിയും കരുത്തോടു കൂടിയും വിത്തുകൾ മുളച്ചു വരുവാനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വിത്ത് കുതിർത്ത് വെക്കാറുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെക്കുന്ന അതേ ഒരു എഫക്റ്റ് തന്നെയാണ് ഈ കഞ്ഞിവെള്ളത്തിലും വിത്തുകൾ ഇട്ട് വെച്ചാൽ കിട്ടുന്നത്. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ടിരട്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഒരിക്കലും ഈ കഞ്ഞിവെള്ളം നേരിട്ട് കൊണ്ടുപോയി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ വെള്ളം ചേർത്ത് ഞാൻ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പിനൊക്കെ മുളകിനൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. ഇങ്ങനെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു തണുപ്പും കിട്ടും, നല്ലൊരു വളവുമാണ്. അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളിലൊക്കെ കീടങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. എങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ആ ഇലകളുടെ അടിയിലും മുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ തളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ പറിച്ച് മാറ്റി നട്ടതിന് ശേഷം വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നമ്മൾ കൊടുക്കുന്ന വളമാണ് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്. ഈ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് നല്ലൊരു വളം നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഒരു പിടി കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ കഞ്ഞിവെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കടലപ്പിണ്ണാക്കിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. കുറച്ച് ചെടിയുള്ളെങ്കിൽ ഇത് മതി. നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ കടലപ്പിണ്ണാക്കിലോട്ട് കഞ്ഞിവെള്ളവും ശർക്കരയുമാണ് ചേർത്ത് കൊടുത്തത്. ശർക്കര ചേർത്താലുള്ളൊരു ഗുണം, കഞ്ഞിവെള്ളത്തിലുള്ള ബാക്ടീരിയ അതിൻ്റെ വംശവർദ്ധനവ് സാധ്യമാകും.
ഇത് നമ്മളൊരു 3 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കണം. 3 ദിവസത്തിനു ശേഷം ഇതിലോട്ട് 10 ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ചതിനു ശേഷം നമുക്കിത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ കപ്പ് വെച്ച് ഓരോ ചെടിയുടെയും ചുവട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തരം ചെടികൾക്കും പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷത്തൈകൾക്കും എല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി വളമാണ് കേട്ടത്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നിങ്ങളിത് കൊടുത്തു നോക്കൂ. നിങ്ങളുടെ പച്ചക്കറി ചെടിയിൽ ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് തയ്യാറാക്കാൻ പോകുന്നത്, അപ്പം ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളെ വിറക് കത്തിച്ച ചാരം ഒരു പിടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി, വഴുതന, മുളക് ഇതിനൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടുന്ന ഒരു വളമാണിത്. കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ചാരം ചേർത്ത് ഇതിലോട്ട് 4ഓ 5ഓ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മുടെ എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് നല്ലൊരു വളമാണ് കേട്ടോ, കഞ്ഞിവെള്ളം കൊണ്ട് ചെയ്യാൻ പറ്റിയ. നല്ല രീതിയിൽ വേര് വളർച്ചയും നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. നല്ല രീതിയിലുള്ള വളർച്ച ചെടികൾക്ക് ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ചെടികൾക്കും നമുക്കിതുപോലെ ഓരോ കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മുളകിലെ മുരടിപ്പിന് കാരണമാകുന്ന വെള്ളീച്ച, ഇതിനൊരു നല്ലൊരു പരിഹാരമാണ് ഈ കഞ്ഞിവെള്ളം ഈ ചാരവും ചേർത്തത്. ഇത് തളിച്ചു കൊടുത്താൽ വെള്ളീച്ചയുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. അതുപോലെ ജൈവ കൃഷി രീതിയിൽ ചിലവ് കുറക്കുവാനായിട്ട് നമുക്ക് അടുക്കളയിലെ ജൈവ മാലിന്യങ്ങൾ പുളിപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം, ചായമട്ട്, വെളുത്തുള്ളിയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, ഉള്ളിത്തൊലി ഇതൊക്കെ ഇട്ട് ഒരാഴ്ച നമ്മളിത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. ഇതിലോട്ട് കഞ്ഞിവെള്ളം കൂടി ചേർത്താൽ നല്ലൊരു വളമാണ് കേട്ടത്. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ജൈവ സ്ലറിയായി ഇത് നമുക്ക് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇതുപോലെ ഇട്ട് വെച്ച് നല്ലൊരു ജൈവ സ്ലറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. ഇതിലോട്ട് നമ്മൾ 5ഓ 6ഓ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ രീതിയിലൊക്കെയാണ് എൻ്റെ കൃഷിക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ എല്ലാ ചെടികളിലും കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പച്ചമുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടിയുടെ തടത്തിൽ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി ചാരമൊക്കെ ചേർത്ത് മിക്സാക്കി ഓരോ പിടി വെച്ച് എല്ലാ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുത്ത് നമ്മൾ മണ്ണും കൂട്ടി കൊടുത്താൽ നല്ല കരുത്തോടു കൂടി തന്നെ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരുന്നതാണ്. എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും എല്ലാ വിളകൾക്കും ഈ കഞ്ഞിവെള്ളം നമുക്ക് വളമായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാനിവിടെ ഈ കഞ്ഞിവെള്ളം ചെടികൾക്ക് കൊടുക്കാറ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വെറുതെ കളയുന്ന സാധനങ്ങളൊന്നും വലിച്ചെറിയാതെ ഇതുപോലെ നമുക്ക് നല്ല വളമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.